കണ്ണൂർ ദസറയ്ക്ക് മാറ്റുകൂട്ടാൻ ഇത്തവണ കൈനിറയെ സമ്മാനങ്ങളുമായി ഷോപ്പിംഗ് ഫെസ്റ്റിവലും. കണ്ണൂരിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാകും ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഓഗസ്റ്റ് 25 മുതൽ ഒക്ടോബർ 10 വരെയാണ് നടക്കുക.
കണ്ണൂരിന്റെ ജനകീയ ഉത്സവമായ കണ്ണൂർ ദസറ കൂടുതൽ ജനകീയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോർപ്പറേഷൻ. ഇത്തവണ വിപുലമായ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി ദസറയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഓഗസ്റ്റ് 25 മുതൽ ഒക്ടോബർ 10 വരെയാണ് കണ്ണൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുകയെന്നും മേയർ അറിയിച്ചു.
സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ണൂരിലെ വ്യാപാര മേഖലക്ക് പുത്തൻ ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഗസ്റ്റ് 25 മുതൽ ഒക്ടോബർ 10 വരെ നീളുന്ന കണ്ണൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കണ്ണൂർ ദസറ വ്യാപാരോത്സവം എന്ന രീതിയിൽ ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ വിവരം ഇവിടെ ജനങ്ങളുടെ മുമ്പാകെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഉൾപ്പെടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. വ്യാപാര മേഖലയ്ക്ക് ഒരു നല്ല ഉണർവ് നൽകുക, അവരുടെ സ്ഥാപനങ്ങൾ കച്ചവടങ്ങൾക്കൊരു നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ദസറയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യാൻ, വ്യാപാരോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തവണത്തെ ദസറ ഞങ്ങൾ ഓരോ ദസറയിലും വ്യത്യസ്ത ആശയങ്ങൾ ഞങ്ങൾ സമൂഹത്തിന് മുമ്പാകെ വെക്കാറുണ്ട്. ഇത്തവണയും ഇത്തരം ആശയങ്ങളുമായി പോകുമ്പോൾ തന്നെ വ്യാപാരികളെ കൂടി ചേർത്ത് പിടിക്കുന്ന ദസറ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ വൻ ജനപങ്കാളിത്തത്തോടെയാണ് കോർപ്പറേഷൻ നടത്താറുള്ളത്. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വ്യാപാര ഉത്സവം കൂടി സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 1 വരെയാണ് ഇത്തവണത്തെ കണ്ണൂർ ദസറ നടക്കുക. കളക്ട്രേറ്റ് മൈതാനിയിൽ വർണ്ണാഭമായ പരിപാടികളോടെ കണ്ണൂർ ദസറ നടക്കും. ഓണക്കാലം മുതൽ തന്നെ നഗരത്തിലെ വ്യാപാര മേഖലയെ ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഷോപ്പിംഗ് ഫെസ്റ്റിവലിനുണ്ട്. കണ്ണൂർ നഗരത്തിലെ ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങുന്നവർക്ക് സൗജന്യ കൂപ്പൺ ലഭിക്കും. നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി ബലേനോ കാറാണ് നൽകുക. രണ്ടാം സമ്മാനമായി 5 പേർക്ക് ജൂപ്പിറ്റർ സ്കൂട്ടർ, മൂന്നാം സമ്മാനമായി 50 പേർക്ക് സ്മാർട്ട് ഫോൺ, 200 പേർക്ക് സമാശ്വാസമായി 1000 രൂപയുടെ സമ്മാനം എന്നിവ ഒരുക്കുമെന്നും മേയർ പറഞ്ഞു. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന 3 വ്യാപാരികൾക്ക് സ്കൂട്ടറും ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നൽകും. ദസറ സംഘാടക സമിതി കൺവീനറും ഡെപ്യൂട്ടി മേയറുമായ advocate P Indira, standing committee അധ്യക്ഷന്മാരായ P Shameema, Suresh Babu Elayavoor, MP Rajesh, VK Sreelatha, Shahina Moideen, Dasara coordinator advocate TO Mohanan, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ Punathil Basith, C Manoharan, chamber of commerce president TK Ramesh Kumar, press club president C Sunilkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.